ഛത്തീസ്ഗഡിലെ ഈ പറയുന്ന ദളിത് കമ്മ്യൂണിറ്റിക്ക് മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതാണ് ചോദ്യം. ആരാണ് സുഹൃത്തെ ഇതിന് കാരണം? ആരാണ് ഇതിന്റെ കാരണം? നിങ്ങൾ എന്തുകൊണ്ട് സംഘപരിവാറുകാരാ കേരളത്തിലെ ഇതിനെതിരെ എതിർക്കുന്ന നിങ്ങൾ എന്തുകൊണ്ട് ഈ പറയുന്ന ദളിറ്റ്സിനെ നിങ്ങൾ അക്കോമഡേറ്റ് ചെയ്തില്ല? എന്തുകൊണ്ട് നിങ്ങൾ അവരെ നിങ്ങൾ മെയിൻ സ്ട്രീമിൽ കൊണ്ടുവന്നില്ല? പട്ടിണിയും പരിവട്ടവുമായിട്ട് ലോകത്താർക്കും വേണ്ടാതെ, ആഹാരമില്ലാതെ, പ്രോട്ടീൻ ഇല്ലാതെ, അവന് ജീവിക്കാൻ കഴിയാതെ, അവന് എഡ്യൂക്കേഷനും കൊടുത്തില്ല, ഒരു കുന്തവും കൊടുത്തില്ല. അവനെ ഈ പറയുന്ന ആൾക്കാർ പോയി അവന്റെ കമ്മ്യൂണിറ്റി ഉണ്ടാക്കി, അവന് എഡ്യൂക്കേഷൻ കൊടുത്തു. അവൻ എങ്ങനെ പോയി ആഹാരം, അതായത് എഡ്യൂക്കേഷൻ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവന് ജോലി ചെയ്യാൻ അറിയാം. ജോലി ചെയ്തു കഴിഞ്ഞാൽ പണം ചോദിച്ചു വാങ്ങും. അതല്ലയോ ബേസിക്കലി സംഘപരിവാറുകാരന്റെയും ഇന്ത്യയിലെ അപ്പർ കാസ്റ്റിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. അവൻ ജോലി ചെയ്ത് പണം വാങ്ങരുത്, അതായത് തമ്പ്രാനെന്ന് പറഞ്ഞ് നിൽക്കണം. അതൊക്കെ പഴയ കാലമാ, പഴയ കാലമാ. അത് ഇന്നത്തെ ഇന്ത്യയിൽ നടക്കില്ല. അല്ലെങ്കിൽ ബജരാങ് ദളുകാരൻ പോയിട്ട് പറഞ്ഞിട്ട് ഈ പോലീസുകാർ കൊണ്ടുപോയി അടച്ച് FIR പോലും ഇടാത്ത ഒരു ചർച്ചിലെ ഒരു ദളിത് കൂട്ടം ഒരു പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ സൺഡേയിൽ, എന്നാൽ അവിടെ ഇന്നാണ് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലാണ് ആരാധിക്കുന്നത്, അതായത് വർഷിപ്പ് നടത്തുന്നത്.